Hey hello welcome back guys. എനിക്കും കിട്ടിയില്ല, നിനക്കും കിട്ടൂല. ഇതാണ് ആർ സി ബിക്കെതിരെ കളിക്കുന്ന ടീമുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. സോ മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. Royal Challengers Bangalore versus Gujarat Titans. Actually ഈ ഒരു മത്സരത്തിലെ ഏറ്റവും നല്ല ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോസ് കിട്ടിയ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിൻ്റെ ക്യാപ്റ്റൻ ഡുപ്ലസി അവിടെ ബോളിംഗ് തിരഞ്ഞെടുത്താണ്. കാരണം ആ ഒരു ട്രാക്കിലുണ്ടായിരുന്ന മൂവ്മെൻറ്റ് നന്നായിട്ട് തന്നെ പവർ പ്ലേയിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് യൂസ് ചെയ്യാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ ഓപ്പണേഴ്സും അതോടൊപ്പം തന്നെ ടോപ്പ് ഓർഡർ ബാറ്റ് ബാറ്റേഴ്സിൻ്റെ ആ ഒരു കാഷ്വൽ അപ്രോച്ച് പവർ പ്ലേയിൽ നല്ലൊരു തിരിച്ചടി ഗുജറാത്ത് ടൈറ്റൻസിന് കൊടുത്തു. ഈ ഒരു സീസണിലേക്ക് നോക്കുകയാണെങ്കിൽ ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ ഓപ്പണറായിട്ടുള്ള ഗില്ലിൻ്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ സീസണിലെ അപേക്ഷിച്ച് ഒരു നിഴല് മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ള സാഹയും കൂടി വന്നു കഴിയുമ്പോൾ അവരുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് ശരിക്കും നല്ലൊരു തിരിച്ചടിയാവുന്നുണ്ട്. ഒപ്പം നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ്, ഈ സീസണിൽ ഓപ്പണിംഗ് സൈഡിൽ നൂറ്റി ഇരുപത്തിരണ്ട് മാത്രമാണ് ഗില്ലിൻ്റെ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത്. അത് ടീമിനെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. ഈ ഒരു സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ടീമിന്റെ ആ ഒരു സ്ക്വാഡ് അനാലിസിസ് നടത്തിയപ്പോൾ തന്നെ പറഞ്ഞതാണ്, ക്യാപ്റ്റൻസി ഗില്ലിന്റെ കയ്യിലേക്ക് ചെല്ലുമ്പോൾ അതൊരു എക്സ്ട്രാ പ്രഷർ ഗില്ലിന് ഉണ്ടാക്കി കൊടുക്കുകയും തന്മൂലം ഗുജറാത്ത് ടൈറ്റൻസിന്റെ പെർഫോമൻസ് താഴേക്ക് പോകാൻ സാധ്യതയുണ്ടെന്ന് പറയുകയും അത് അതുപോലെ തന്നെ സംഭവിക്കുന്ന നമുക്ക് ശരിക്കും കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ ബോളിംഗ് സൈഡിലെ ഏറ്റവും സ്ട്രെങ്ത് ആയിട്ടുണ്ടായിരുന്ന ഷമി ഇല്ലാത്തതും ഒപ്പം തന്നെ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് അവരുടെ ഏറ്റവും ട്രസ്റ്റ് ചെയ്തിരുന്ന ബോളറായിട്ടുള്ള മോഹിത് ശർമ്മ അടിമേടിക്കുന്നത് നല്ലൊരു തിരിച്ചടിയായിട്ടുണ്ട് ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ച്. ആൻഡ് തിരിച്ച് ആർ സി ബിയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ഒരു നാലഞ്ച് മത്സരം തോറ്റു കഴിഞ്ഞായിരുന്നു ഈ ഒരു പെർഫോമൻസ് ആർ സി ബിയുടെ ഭാഗത്തുനിന്ന് വന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് പ്ലേ ഓഫ് കളിക്കാൻ സാധിക്കുമായിരുന്നു. കാരണം ഇന്നത്തെ മത്സരത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഓവറിൽ തന്നെ ആ ഒരു ആർ സി ബിയുടെ കോൺഫിഡൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു, അതായത് ബോളിംഗ് സൈഡിൽ. കാരണം അത്ര മനോഹരമായിട്ടായിരുന്നു ഫീൽഡിംഗ് സൈഡിലും അതോടൊപ്പം തന്നെ ബോളിംഗ് സൈഡിലെയും അവരുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ. സിറാജിൻ്റെ ഒരു കമ്പാക്ക് കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. പവർ പ്ലേയിലൊക്കെ തന്നെ നല്ല രീതിയിൽ അവർക്ക് ബോൾ ചെയ്യാൻ സാധിച്ചത് ഭയങ്കരമായിട്ട് ഗുണകരമായി. അതോടൊപ്പം തന്നെ ഷാരൂഖ് ഖാൻ, ഡേവിഡ് മില്ലർ, അതോടൊപ്പം തന്നെ തിവാത്തി ഇവരുടെ പെർഫോമൻസ് ഭയങ്കര രീതിയിൽ ഗുണം ചെയ്തു. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റ് കുറേ അതോടൊപ്പം അല്ലേ സോറി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അവിടെ റാഷിദ് ഖാൻ്റെ ആ ഒരു ചെറിയ ഇൻഫ്ലുവൻസും. നല്ല രീതിയിലുള്ളൊരു സ്കോറ് പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയൊരു സ്കോർ ആക്ച്വലി ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ച് ബിൽഡ് ചെയ്യാൻ സാധിച്ചു. ഒരുപക്ഷെ പവർ പ്ലേയിലെ ആ ഒരു ലെവൽ വെച്ച് ഇവർ നൂറ് കടക്കുമോ എന്നുള്ള കാര്യം പോലും സംശയമായിരുന്നു. ഇന്ന് നന്നായിട്ട് തന്നെയാണ് ആർ സി ബിയുടെ ബോളർമാരെ യൂസ് ചെയ്തിരുന്നെങ്കിലും കരൺ ശർമ്മയെ പതിനാറാമത്തെ ഓവർ എറിയാൻ വിടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. സ്വപ്നിൽ സിംഗിനെ തന്നെ നന്നായിട്ട് തന്നെ യൂസ് ചെയ്യാൻ സാധിച്ചു പവർ പ്ലേയിൽ. ആദ്യത്തെ ഓവർ ഭയങ്കര ബെനിഫിറ്റ് ആയിരുന്നു. അതിൽ തന്നെ ആ ഒരു ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ കോൺഫിഡൻസിനെ ശരിക്കും തകർക്കാൻ സാധിച്ചു അവർക്ക്. ആൻഡ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് ബാറ്റിംഗ് സൈഡിലേക്ക് ഇറങ്ങിയ ആർ സി ബിക്ക് മികച്ചൊരു സ്റ്റാർട്ടിംഗ് ആയിരുന്നു. അതായത് അവരുടെ I P എല്ലിലെ പവർ പ്ലേയിൽ ഏറ്റവും ഉയർന്ന സ്കോർ അവർക്ക് ബിൽഡ് ചെയ്യാൻ സാധിച്ചിട്ടും വളരെ മോശം ഒരു അപ്രോച്ച് ആയിരുന്നു. ഫസ്റ്റ് ഡുപ്ലസിയുടെ വിക്കറ്റ് വീണതിന് ശേഷം യാതൊരു പ്രശ്നവുമില്ല, അത് റണ്ണേ ബോൾ സിറ്റുവേഷൻ പോലും ഇല്ലാത്ത സമയത്ത് ആവശ്യമില്ലാത്ത ചറപറ വിക്കറ്റ് കളഞ്ഞ് ചുമ്മാ പ്രഷറാക്കിയത്. ഒരു പത്ത് പതിനൊന്ന് ഓവറുകൾക്കുള്ളിൽ ജയിക്കുമെന്ന് തോന്നിപ്പിച്ച മത്സരം പതിമൂന്നാം ഓവർ അല്ലെങ്കിൽ പതിനാലാം ഓവർ വരെ കൊണ്ടുപോയി. റാഷിദ് ഖാന് ചെറിയൊരു എന്തോ ഇഞ്ചുറി ഉണ്ടായിരുന്നു തോന്നുന്നു. അദ്ദേഹത്തിനെ പതിനാലാം ഓവറിലേക്ക് കൊണ്ടുവരാൻ കൊണ്ടുവരാൻ വൈകിയത് ഒരുപക്ഷെ അവർക്ക് ഒരു ചെറിയ രീതിയിലൊരു പ്രഷർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ആ sudden wicket loss R C ബിയുടെ ഫാൻസിൻ്റെ ഉള്ളിൽ വലിയൊരു സങ്കടം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആക്ച്വലി യാതൊരു സിറ്റുവേഷനിലും അത് ഗ്ലെൻ മാക്സ്വെല്ലിൻ്റെ ഈ സീസണിലെ പെർഫോമൻസ് നോക്കി ഇപ്പോഴും ഗ്ലെൻ മാക്സ്വെല്ലിൽ ഒരു ട്രസ്റ്റ് ചെയ്യണമെന്ന് ഓർത്ത് എനിക്ക് സഹതാപമാണ് തോന്നുന്നത്. കോഹ്ലിയും ഡുപ്ലസിയും കൂടെ മികച്ചൊരു സ്റ്റാർട്ടിംഗ് ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം അത്രയും നല്ല സ്റ്റാർട്ടിങ് കിട്ടിയിട്ടും അവരുടെ സഡൻ വിക്കറ്റ് ലോസ് എന്നെ ശരിക്കും ചിന്തിപ്പിച്ചു. ഇവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ I P എല്ലിലെ സൈക്കോ ടീം എന്ന് പറയുന്നത്. എന്തായാലും പോയിന്റ് ടേബിൾ അവസാന സ്ഥാനത്തേക്ക് അവിടെ മുംബൈ ഒതുങ്ങുകയാണ്. ഒൻപതാം സ്ഥാനത്തേക്ക് അവിടെ ഒമ്പതാണോ ഞാൻ നോക്കിയില്ല, ഒമ്പത് അവസാന സ്ഥാനത്തേക്ക് മുംബൈ ഒതുങ്ങി. പോയിന്റ് ടേബിൾ ഒരു കയറ്റം അവിടെ ആർ സി ബി എനിക്ക് തോന്നുന്നു എട്ടാണോ ഏഴാണോ നോക്കിയില്ല, നോക്കിയിട്ട് പറയാം. സോ എന്തായാലും ആ ഒരു രീതിയിലേക്ക് ഈ ഒരു മത്സരം പോവുകയാണ്. കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കാം, വിരിച്ചിട്ട വലയിൽ കുടുങ്ങുകയായിരുന്നു ആർ സി ബിയുടെ ബോളേഴ്സ്. അവിടെ will ജാക്സിൻ്റെ വിക്കറ്റ് പോയി. നെക്സ്റ്റ് പട്ടിദാർ, ഗ്ലെൻ മാക്സ്വെല്, ഗ്രീന് ചുമ്മാ ചറ പറങ്ങ് വിക്കറ്റ് കളയാണ്. ആവശ്യമില്ലാത്ത വിക്കറ്റ് ലോസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഈസി ആയിട്ട് അവർക്ക് ആ ഒരു വൺ ഡൗൺ വൺ വിക്കറ്റ് ലോസിൽ തന്നെ ആ ഒരു കളി ജയിച്ചെടുക്കാമായിരുന്നു. ഒമ്പത് വിക്കറ്റ് കയ്യിലുണ്ടായിരുന്നു. ആവശ്യമില്ലാത്ത രീതിയിൽ പ്രശ്നം ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കിയാണ് ആ ഒരു മത്സരം ആ ഒരു രീതിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. എന്തായാലും മനോഹരമായിട്ട് ഈ ഒരു മാച്ച് ഫിനിഷ് ചെയ്യാൻ സാധിച്ചു ആർ സി ബിക്ക്. നല്ലൊരു നെറ്റ് റൺ റേറ്റ് ഈ ഒരു മത്സരത്തിലൂടെ നേടിയെടുക്കാൻ സാധിച്ചു. എന്നാലും പ്ലേ ഓഫിൻ്റെ കാര്യം കഷ്ടത്തിലാണ്, സാധ്യതകളില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഗുജറാത്തിൻ്റെ പ്ലേ ഓഫ് നശിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് കിട്ടിയില്ല, നിനക്കൊട്ട് കിട്ടുകയില്ല എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ ആർ സി ബിക്കെതിരെ കളിക്കുന്ന ടീമുകളുടെ പെർഫോമൻസ്. ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. നെഹ്റയെ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് നമ്മൾ ആ ഒരു ഡെഗ് ഔട്ടിൻ്റെ ഭാഗത്ത് കാണുന്നില്ല. എന്താണ് കാരണമെന്ന് മനസ്സിലാവുന്നില്ല. സാധാരണ അവിടെ കമ്പ്യൂട്ടറിൻ്റെ ഫ്രണ്ടിലിരിക്കാതെ ഡെഗ് ഔട്ടിൻ്റെ ഭാഗത്തൂടെ ബൗണ്ടറി ലൈനിൽ കൂടെ ഓടി നടക്കുന്ന നെഹ്റയെ കാണാം. ഗാംഗുലി പറഞ്ഞ ആ ഒരു വാക്ക് അദ്ദേഹം ഏറ്റെടുത്തോ എന്നറിയില്ല. ഗില്ലിൻ്റെ പെർഫോമൻസിനെ ബാധിക്കും അല്ലെങ്കിൽ ഗില്ലിൻ്റെ ക്യാപ്റ്റൻസി ഇമ്പ്രൂവ് ചെയ്യുന്നതിനെ ബാധിക്കുമെന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ തോന്നി തുടങ്ങിയോ എന്നറിയില്ല. അതേതായാലും നല്ലൊരു തിരിച്ചടി ആയിട്ടുണ്ടെന്നാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Google signing out. Bye bye guys.